രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാറ് ഒരു ഞായറാഴ്ച ആയിരുന്നു. ഞായറാഴ്ചകളിൽ വീട്ടിൽ വെറുതെ ഇരിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ നമ്മളൊരു തീരുമാനം, ആമ്പൂർ റെയിൽവേ സ്റ്റേഷൻ. ആമ്പൂർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ബിരിയാണിക്ക് പേര് കേട്ട ആമ്പൂർ. അതെ, അതേ ആമ്പൂർ തന്നെ. ആമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ആദ്യം എങ്ങോട്ടാണ് ട്രെയിൻ, അതായത് ബാംഗ്ലൂർ, പോണ്ടിച്ചേരി, ചെന്നൈ, ഇതിൽ മൂന്നിൽ എവിടേക്കാണോ ആദ്യം ട്രെയിൻ വരുന്നത് അതിൽ കയറി പോകാന്നുള്ളത്. അതെ, അടുത്ത ട്രെയിൻ ചെന്നൈയിലേക്കാണ്. ചെന്നൈയിലേക്ക് നമ്മളൊരു സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് എഴുപത്തഞ്ച് രൂപയായിട്ടാണ്. അതെ, ഒറ്റ മൈൻഡിൽ പോവാണ്. ചെന്നൈയിലെത്തിയിട്ട് എവിടെ പോകുന്നു എന്ത് ചെയ്യുന്നു യാതൊരു പ്ലാനും ഇല്ല. സമയം പുലർച്ചെ അഞ്ച് മുപ്പത്തി മൂന്ന്. ട്രെയിൻ വരാറായി എന്നുള്ള അറിയിപ്പ് എത്തിക്കഴിഞ്ഞ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ പൊതുവെ തിരക്ക് കുറവാണ്. ജോലാർപേട്ടയിൽ നിന്നും ചെന്നൈ വരെ പോകുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് യഥേഷ്ടം സീറ്റുകളുണ്ടായിരുന്നു. നമ്മളൊരു വിൻഡോ സീറ്റിൽ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്ത് കുറേ നേരം പുറത്ത് നോക്കിയിരുന്നു, കുറച്ച് നേരം ഉറങ്ങിയൊക്കെ നമ്മളിങ്ങനെ ചെന്നൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെന്നൈ ഇതുവരെ പോവാത്തൊരു സ്ഥലമായതുകൊണ്ട് ചെറിയൊരു എക്സൈറ്റ്മെൻറ്റ് കൂടെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ വീഡിയോ ഇടാനുള്ള കാരണം, ഇതുപോലെ കുറേ വീഡിയോകൾ നമ്മൾ എടുത്തു വെച്ചിട്ട് എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം ഇടാണ്ട് പോയ കുറേ വീഡിയോകളുണ്ട്. അങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് എല്ലാം എഡിറ്റ് ചെയ്തിട്ടിടാം. ചെന്നൈയിലെത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഈ ഒരു സാഹസം കാണുന്നത്, ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന് ചാടി ഇറങ്ങുന്നത്. ആരും ഇതുപോലെ നമ്മുടെ വിലപ്പെട്ട ജീവനുകളെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക.
നമ്മൾ ചെന്നൈ സെൻട്രലിൽ എത്തിയിട്ടുണ്ട്. ഇനി എവിടെ പോകുന്ന അറിയൊന്നുമില്ല, പോയി നോക്കാം.
മറ്റു റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് ചെന്നൈ സെൻട്രലിനെ വ്യത്യസ്തനാക്കുന്നത് ഇതാണ്. അതായത് നമ്മുടെ ബസ് സ്റ്റാൻഡുകളിലൊക്കെ ബസ് നിർത്തിയിട്ട പോലെ ട്രെയിനുകൾ നിർത്തിയിട്ടതായിട്ട് കാണാം. അത് മറ്റു റെയിൽവേ സ്റ്റേഷനിൽ കാണാത്ത ഒരു കാഴ്ചയാണ്.
വലിയ
ഒരു ഫാനും അതുപോലെ തന്നെ ഇത്ര വലിയ കാത്തിരിപ്പ് കേന്ദ്രവും കാണാൻ പറ്റും. പിന്നെ ചെന്നൈയുടെ ഐക്കോണിക് ആയിട്ടുള്ള ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടെ നമുക്ക് പുറത്തിറങ്ങിയാൽ നമ്മളെ അത്ഭുതപ്പെടുത്തും. നല്ല അടിപൊളിയാണ്, ഗംഭീരമാണ് കാണാൻ. പിന്നെ നമ്മൾ ടി നഗറിലേക്കാണ് പോകുന്നത്. പ്രഭാത ഭക്ഷണത്തിനും പ്രത്യേകിച്ച് അവിടുത്തെ ഇഡ്ഡലിക്കും പേര് കേട്ട ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട് ടി നഗറിൽ. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്ന് വെറും പത്ത് രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടി നഗറിലെത്താൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ കണ്ടക്ടറോട് ടി നഗർ എത്തിക്കഴിഞ്ഞാൽ പറയണമെന്നൊക്കെ ഏൽപ്പിച്ചതിന് ശേഷം ടി നഗറിൽ ഇറങ്ങി ഈ ഒരു ഹോട്ടൽ മുരുകൻ ഇഡ്ഡലി. അതെ, നമ്മൾ മുരുകൻ ഇഡ്ഡലിത്തെ പൊടി ഇഡ്ഡലി കഴിക്കാനാട്ടാ വന്നിട്ടുള്ളത്.
எது இருக்கு?
இட்லி இருக்குது, தோசை வெரைட்டி இருக்குது, ஊத்தாப்பம் இருக்குது.
பொடி இட்லி இருக்கா?
இருக்கு.
எது பொடி இட்லி?
ரெண்டு பீஸா?
ஆ.
അങ്ങനെ നമ്മൾ പറഞ്ഞ പൊടി ഇഡ്ഡലി വന്നിട്ടുണ്ട്. ആദ്യമേ പറയട്ടെ, നമ്മളൊരു ഭയങ്കര ഇഡ്ഡലി ഫാനൊന്നും അല്ല കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര മണമുണ്ട് ഈ ഇഡ്ഡലിക്ക്. ഇഡ്ഡലിൻ്റെ കൂടെ തന്നെ കൂടെ തരുന്ന ഈ ചമ്മന്തിക്കും അതുപോലെ തന്നെ ഈ ഒരു ചട്നിക്കും ഇവിടെ ഭയങ്കര ഫേമസ് ആണ്. അത് അടിപൊളിയാണെന്നാണ് എല്ലാവരും പറയാറ്.
അതുപോലെ തന്നെ സാമ്പാറും നമുക്ക് തന്നിട്ടുണ്ട്. ഈ ഒരു ഇഡലി ഉണ്ടല്ലോ, ഇഡലി നമ്മൾ പൊട്ടിച്ച് കഴിക്കാൻ നേരത്തെ നമുക്ക് മനസ്സിലാവും ഭയങ്കര സോഫ്റ്റാണ്. അതുമാത്രമല്ല ബട്ടറിൻ്റെ ഒക്കെ ഒരു മണം, സംഭവം അടിപൊളിയാട്ടോ ഇഡ്ഡലി. ഇഡ്ഡലിൻ്റെ കൂടെ തന്ന ചട്ടിനിയും ചമ്മന്തിയും അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ അത് അടിപൊളിയാണ്. പക്ഷേ ഈ ഒരു ഇഡ്ഡലി വെറുതെ തിന്നാൻ തന്നെ ഭയങ്കര രസമാണ്. പിന്നെ ഈ ഒരു ഇഡ്ഡലി തിന്നാൻ വേണ്ടിയിട്ട് ചെന്നൈ വരേണ്ട വരെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെന്നൈ വരാണെങ്കിൽ ഒരു പ്രാവശ്യം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതുമാണ്. പിന്നെ ഈ മുരുകൻ ഇഡ്ഡലി വേറെ പല സ്ഥലങ്ങളിലും ഉണ്ടാവും, അപ്പോൾ അവിടെ പോയിട്ടും കഴിച്ച് നോക്കാവുന്നതാണ്. ഇതൊരു പ്രൊമോഷനൊന്നുമില്ല, തിന്ന് അതിൻ്റെ ഫീഡ്ബാക്ക് പറഞ്ഞ് അത്രേ ഉള്ളൂ. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു കരിപ്പെട്ടി കോഫിയും അതുപോലെ തന്നെ സ്വീറ്റ് പൊങ്കലും കൂടെ ഓർഡർ കൊടുത്തിരുന്നു. കരിപ്പെട്ടി കോഫി എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ കോഫിയാണ്, അതത്ര ഗംഭീരമാണെന്നൊന്നും പറയാനില്ല. പിന്നെ സ്വീറ്റ് പൊങ്കൽ, ഇതിൽ അണ്ടിപ്പരിപ്പൊക്കെ ധാരാളമായിട്ട് കാണാം. പക്ഷെ ഇതിനൊരു പ്രശ്നമുണ്ട്, ഞാൻ പൊതുവേ മധുരപ്രിയനാണ്, എനിക്ക് കൂടെ ഇതൊരു ഭയങ്കര മധുരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുമാത്രമാണ് ഈ ഒരു പൊങ്കലിനൊരു പ്രശ്നമുള്ളത്. അത്രയധികം മധുരമിട്ടത് കൊണ്ട് തന്നെ ആയിരിക്കാം പൊങ്കലിന് എഴുപത്തഞ്ച് രൂപ കേട്ടോ. അതുപോലെ തന്നെ കോഫിക്ക് നാൽപ്പത്തിരണ്ട് രൂപയും നമ്മുടെ ഇഡ്ഡലി ഉണ്ടല്ലോ, ഒരു ഇഡ്ഡലിക്ക് നാൽപ്പത് രൂപ കേട്ടോ വരുന്നത്. ഇഡ്ഡലിക്കും കോഫിക്കും പൊങ്കലിനും പിന്നെ ജി എസ് ടിക്കും കൂടെ ആകെ ഇരുന്നൂറ്റിയേഴ് രൂപക്കാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്.
പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ടി നഗറിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ബീച്ച് സൈഡിലേക്ക് പോയാലോ എന്നാണ് ആലോചന. അപ്പോൾ ബീച്ച് സൈഡിലേക്കുള്ള ബസ് എവിടെ കിട്ടുന്നതാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ബീച്ച് സൈഡിലേക്കുള്ള ബസ് പിടിച്ചിട്ട് ഇനി കാണാം.